വന്നിരിക്കുന്നു.
അല്ല, പാർട്ടി നേതൃത്വം സെൻറ്റർ സെൻട്രലിൽ നിന്ന് തന്നെ എടുക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. വയസ്സിൻ്റെ ഒരു ഇത് വെച്ചുകൊണ്ട് എന്നെ ഒഴിവാക്കിയില്ല. മാത്രമല്ല, ഈ സെൻട്രൽ കമ്മിറ്റിയിൽ എന്നെ സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് എന്നെ എടുത്തു എന്നുള്ളത് എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. മഹിളാ അസോസിയേഷൻ്റെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൂടിയാണ് യഥാർത്ഥത്തിൽ സെൻട്രൽ കോട്ടയിൽപ്പെടുത്തിയിട്ട് എടുത്തത്.
ആ ഇളവ് നോക്കുമ്പോൾ ആകെ മൂന്ന് പേർക്കാണ്. ഒന്ന് പിണറായി വിജയനാണ്, മറ്റൊന്ന് യൂസഫ് തരിഗാമിക്കാണ്.
മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പിണറായി, അതുപോലെ രണ്ടാമത് കാശ്മീരിൽ നിന്നുള്ള യൂസഫ് തരിഗാമി, മൂന്നാമത് ഞാനും.
പ്രായമൊന്നും ഒരു ഇതിനൊരു തടസ്സമല്ല.
അല്ല, ഒരു ഭാരവാഹി സ്ഥാനവും കൂടി ഉള്ളതുകൊണ്ടാണല്ലോ ഞാൻ ഓൾ ഇന്ത്യ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൂടിയാണല്ലോ.
ഈ എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി കർശനമായി നടപ്പിലാക്കും എന്ന് പറഞ്ഞപ്പോൾ മാനസികമായി ഇതിൽ നിന്ന്
അല്ല, അതിന് മുൻപേ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മൂന്ന് വർഷം മുൻപ് തന്നെ തീരുമാനമുള്ളതുകൊണ്ട് നമ്മളത് അത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിനോട് യോജിച്ച് പോകുന്ന ഒരു സ്ഥിതിയുണ്ട്.